രാജ്യത്ത് ഭിക്ഷാടനം വർദ്ധിച്ചു വരുന്നതിൽ ആശങ്ക അറിയിച്ചുകൊണ്ട് സാമൂഹിക ക്ഷേമ മന്ത്രാലയം. ലോകകപ്പ് ഫുട്ബോൾ യോഗ്യതാ മത്സരത്തിൽ കരുത്തരായ ദക്ഷിണ കൊറിയയെ ഒമാൻ സമനിലയിൽ തളച്ചു. നാട്ടിൽ വർദ്ധിച്ചു വരുന്ന മയക്കുമരുന്ന് ഉപയോഗത്തിനെതിരെ ക്യാമ്പയിനുമായി ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ച് പ്രവാസി മലയാളികൾ. ഇന്നത്തെ പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
പരിശുദ്ധ റമദാൻ മാസത്തിലും പൊതു അവധി ദിവസങ്ങളിലും രാജ്യത്ത് ഭിക്ഷാടനം വർദ്ധിക്കുന്നതിൽ ആശങ്ക അറിയിച്ചുകൊണ്ട് സാമൂഹിക ക്ഷേമ മന്ത്രാലയം. പിടിക്കപ്പെടുന്നവരിൽ ഭൂരിഭാഗവും പ്രവാസികളാണെന്ന് അധികൃതർ വ്യക്തമാക്കി. യാചകരെ പിടികൂടുന്നതിനുള്ള പ്രാഥമിക ഉത്തരവാദിത്തം റോയൽ ഒമാൻ പോലീസിനാണെന്ന് അധികൃതർ ചൂണ്ടിക്കാട്ടി. യാചനയിൽ ഏർപ്പെട്ടിരിക്കുന്ന നിരവധി വ്യക്തികൾ യഥാർത്ഥ ആവശ്യം കൊണ്ടല്ല, മറിച്ച് ഒരു തൊഴിലായിട്ടാണ് ഇത് ചെയ്യുന്നതെന്നും അധികൃതർ ഓർമ്മിപ്പിച്ചു. അതേസമയം പൊതുസ്ഥലങ്ങളിൽ യാചന നടത്തുന്നവർക്കെതിരെ മുന്നറിയിപ്പുമായി പബ്ലിക് പ്രോസിക്യൂഷൻ നേരത്തെ തന്നെ രംഗത്തെത്തിയിരുന്നു. മസ്ജിദുകൾ, റോഡുകൾ, വ്യാപാര സ്ഥാപനങ്ങൾ, മറ്റു പൊതുസ്ഥലങ്ങൾ എന്നിവിടങ്ങളിൽ യാചന നടത്തുന്നത് സാമൂഹിക പ്രതിച്ഛായയെ മോശമായി ബാധിക്കുമെന്നും ഇത് നിയമപരമായി കുറ്റകരമാണെന്ന് അറിയിച്ചിട്ടുള്ളത്. കുട്ടികളെയും മറ്റുള്ളവരെയും യാചനയ്ക്കായി ഉപയോഗപ്പെടുത്തുന്നത് 100 റിയാൽ പിഴയും 3 വർഷം വരെ തടവും ലഭിക്കാവുന്ന കുറ്റമാണ്. ലോകകപ്പ് ഫുട്ബോൾ യോഗ്യതാ മത്സരത്തിലെ നിർണായക മത്സരത്തിൽ കരുത്തരായ ദക്ഷിണ കൊറിയയെ ഒമാൻ സമനിലയിൽ തളച്ചു. ഇരുപാദങ്ങളിലുമായി ഒമാനും ദക്ഷിണ കൊറിയയും ഒരു ഗോൾ വീതം അടിച്ച് പിരിയുകയായി. ഇതോടെ ലോകകപ്പിലേക്ക് നേരിട്ട് യോഗ്യത നേടാം എന്നുള്ള ഒമാന്റെ പ്രതീക്ഷകൾ സജീവമായി നിലനിർത്താനായി. 7 കളികളിൽ നിന്നും 7 പോയിന്റാണ് ഒമാനുള്ളത്. മത്സരത്തിന്റെ തുടക്കം മുതലേ പ്രതിരോധത്തിൽ ഊന്നിയായിരുന്നു ഒമാൻ കളിച്ചത്. ഇത് കൃത്യമായി ഫലം കാണുകയും കൊറിയൻ മുന്നേറ്റങ്ങളെ തടയുവാൻ സാധിക്കുകയും ചെയ്തു. ആദ്യ പകുതി ഗോൾ രഹിതമായി പിരിയുമെന്ന് തോന്നിച്ച ഘട്ടത്തിൽ ഒമാൻ പ്രതിരോധത്തെ ഭേദിച്ചുകൊണ്ട് കൊറിയ ഗോൾ നേടി. 80-ാം മിനിറ്റിൽ അലി അൽ ബുസൈദിയിലൂടെ ഒമാൻ സമനില ഗോളും നേടി. ദക്ഷിണ കൊറിയയെ അവരുടെ നാട്ടിൽ വെച്ച് സമനിലയിൽ തളയ്ക്കാൻ സാധിച്ചത് ഒമാൻ അടുത്ത കളികളിൽ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും. ജൂൺ 25-ന് കുവൈറ്റിനെതിരെയാണ് ഒമാന്റെ അടുത്ത മത്സരം. നാട്ടിൽ വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗത്തിനെതിരെ ക്യാമ്പയിനുമായി പ്രവാസി മലയാളികൾ ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചു. Say no drugs, say yes football എന്ന സന്ദേശം നൽകിയാണ് ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചത്. യുണൈറ്റഡ് കാർഗോയുടെ ആഭിമുഖ്യത്തിലായിരുന്നു ഫുട്ബോൾ ടൂർണമെന്റ് നടന്നത്.
ഇന്നത്തെ കാലത്ത് മയക്കുമരുന്ന് വളരെ വ്യാപനം നമ്മുടെ നാട്ടിൽ നടക്കുന്നത് പ്രവാസികളായ നമുക്കെല്ലാവർക്കും ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. വളരെ പ്രയാസത്തോടു കൂടിയാണ് ഓരോ ദിവസത്തെ വാർത്തകൾ പ്രവാസികളായ നമ്മൾ കേൾക്കുന്നത്. അപ്പോൾ അതിനെതിരെ ഒരു മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടാണ് ഫുട്ബോൾ പ്രേമികളായ ഒമാനിലെ ഞങ്ങളെല്ലാവരും ഇവിടെ ഒത്തുകൂടിയേക്കുന്നത്. യുണൈറ്റഡ് കാർഗോ FCയുടെ പേരിൽ നമ്മളിങ്ങനെ ഒത്തുകൂടി ഒരു മുദ്രാവാക്യത്തോടു കൂടി ഒരു ടൂർണമെൻറ്റ് നടത്തുന്നു. ലഹരി വിമുക്ത ഭാരതം, അതാണ് നമ്മളെല്ലാവരും.
പ്രത്യാശിക്കുന്ന കാര്യം.
റമദാൻ മാസത്തിൽ ഭക്ഷ്യസുരക്ഷയും പൊതുജനാരോഗ്യവും കണക്കിലെടുത്തുകൊണ്ട് മസ്കറ്റ് മുനിസിപ്പാലിറ്റി മത്രയിലെ 4 വീടുകളിൽ പരിശോധന നടത്തി. റോയൽ ഒമാൻ പോലീസിന്റെയും പബ്ലിക് പ്രോസിക്യൂഷന്റെയും സഹകരണത്തോടുകൂടിയായിരുന്നു പരിശോധന. മനുഷ്യ ഉപയോഗത്തിന് അനുയോജ്യമല്ലാത്ത 400 കിലോഗ്രാം ഭക്ഷണവും ആരോഗ്യ മാനദണ്ഡങ്ങൾ പാലിക്കാത്ത നിരവധി പാത്രങ്ങളും പിടിച്ചെടുത്തു. നിരവധി ആരോഗ്യ ലംഘനങ്ങളും കണ്ടെത്തി. നിയമലംഘനം നടത്തിയവർക്കെതിരായിട്ടുള്ള കർശനമായ നിയമ നടപടികൾ ഉടൻ ആരംഭിക്കുമെന്ന് മസ്കറ്റ് മുനിസിപ്പാലിറ്റി അറിയിച്ചു. അറ്റകുറ്റപ്പണികൾക്കായി സുൽത്താൻ കാബൂസ് സ്ട്രീറ്റ് ഭാഗികമായി അടച്ചിടുമെന്ന് മസ്കറ്റ് മുനിസിപ്പാലിറ്റി അറിയിച്ചു. അൽ സുൽഫി റൗണ്ട് അബൌട്ടിന് ശേഷം അൽകൂദ് പോകുന്ന സുൽത്താൻ കാബൂസ് സ്ട്രീറ്റ് ഭാഗമാണ് അടച്ചിടുന്നത്. മാർച്ച് 23 വരെ റോഡ് ഭാഗികമായി അടച്ചിരിക്കും. റോയൽ ഒമാൻ പോലീസുമായി സഹകരിച്ച് പ്രദേശത്ത് ഗതാഗത നിയന്ത്രണവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. വാഹനം ഓടിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്നും റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു. ഇതോടെ ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.